Hi friends, welcome to Sincy's cookery channel. കുറച്ച് ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോൾ ഞാൻ നോർമൽ മീനുകളെല്ലാം കുറച്ച് വാങ്ങിക്കാമെന്ന് കരുതി ചെന്നപ്പോഴാണ് ദേ എന്നെ നോക്കിക്കൊണ്ട് ചിരിച്ചുകൊണ്ടൊരു മൂന്ന് പേരിരിക്കുക. അപ്പോൾ ആ മൂന്ന് പേരെ കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടം തോന്നി. എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഷാപ്പിലെ മീൻകറി ഷാപ്പിലെ മീൻകറി എന്ന്. പക്ഷെ ആര് ഷാപ്പിൽ പോകാൻ, ഇവിടെ അങ്ങ് ഷാപ്പൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഞാനൊന്ന് ഉണ്ടാക്കി നോക്കട്ടെ, സൂപ്പറാവോ, നമ്മൾ ഷാപ്പിൽ പോവാതെ വീട്ടിലിരുന്ന് ഷാപ്പുണ്ടാക്കാം. അങ്ങനെ ഞാൻ ഷാപ്പിലെ മീൻകറിക്ക് വേണ്ടിയിട്ട് മൂന്ന് തലേനെ കളക്ട് ചെയ്ത് കൊണ്ടുവന്നു. അതിനെ നന്നായിട്ട് വൃത്തിയാക്കി. കുറച്ച് പാടായിരുന്നു, അതിൻ്റെ ഉള്ളിലുള്ള ചെകിളപ്പൂവൊക്കെ എടുത്ത് കളയാനായിട്ട് ഭയങ്കര പാടുപെട്ടു. എങ്കിലും ഞാൻ ഇതേണ്ടോ ഏകദേശമൊക്കെ നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഇൻഗ്രീഡിയൻസിലേക്ക് നമുക്കൊന്ന് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇതേണ്ടോ കുറച്ച് കൊടംപുളിയൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
എന്ത് മീനാ?
അതുപോലെ തന്നെ ഇതേണ്ട കറിവേപ്പില, പച്ചമുളക്. അതിനൊന്നും ഒരു കൃത്യ എണ്ണമൊന്നും പറയാനില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മളെടുക്കുന്ന മീനിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമ്മുടെ എരിവിനും ടേസ്റ്റിനും അനുസരിച്ചിട്ട് അളവുകൾ കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഒരു ഇഞ്ചി, ഒരുവിധം മീഡിയം ഇഞ്ചി കഷ്ണം എടുത്തിട്ട് അതിനെ നന്നായിട്ട് ചതച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ ചതച്ചെടുത്തിരിക്കുന്നത്. അതുപോലെ വെളുത്തുള്ളി അല്ലി, അതുപോലെ ചെറിയൊരു സവാള. ഞാൻ സാധാരണ കൊച്ചുള്ളി ഉപയോഗിക്കൽ കുറവാണ്. അപ്പോൾ അതുകൊണ്ടൊരു സവാളേനെ നന്നായിട്ട് ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതിനെ കൊത്തി അരിഞ്ഞും വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു രണ്ട് ചെറിയ ടൊമാറ്റോ എടുത്തിട്ട് അതിനെ പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമ്മളെല്ലാം കൂടി എങ്ങനെയാണ് കൂട്ടി യോജിപ്പിക്കുക? എന്നാൽ സാധാരണ കുഞ്ഞുങ്ങളൊക്കെയുള്ള വീടുകളിൽ അവർ മീൻ കഴിക്കുമ്പോൾ മീനിനകത്തുള്ള ഈ ഇൻഗ്രീഡിയൻസായി ഇഞ്ചി വെളുത്തുള്ളി ഒന്നും കഴിക്കില്ല, എല്ലാം പറക്കി കളയും അതിൽ നിന്ന്. അപ്പോൾ ഇങ്ങനെ പേസ്റ്റ് ആക്കുമ്പോൾ നമുക്ക് രണ്ട് ഗുണങ്ങളുണ്ട്. ഒന്ന് തിക്ക് ഗ്രേവി കിട്ടുകയും രണ്ടാമത് നമുക്ക് കുഞ്ഞുങ്ങളത് അവരുടെ വയറിനകത്തത് ആ ഒരു ഇത് പോവുകയും ചെയ്യും. അപ്പോൾ ഇനി അതിൻ്റെ ബാക്കി വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അപ്പോഴത്തേക്ക് എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. നല്ല വീഡിയോ ആണെങ്കിൽ നിങ്ങൾ ചെയ്ത് നോക്കുക. ബെസ്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ സ്റ്റൗ ഓൺ ചെയ്യാം. സ്റ്റൗ ഓൺ ചെയ്തു. ഇനി പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ മൺചട്ടിയിൽ ഉണ്ടാക്കാമെന്ന് കരുതിയപ്പോഴത്തേക്ക് അതിൻ്റെ മൺചട്ടി ചെറുതായിപ്പോയി. അപ്പോൾ അതിൻ്റെ മീൻ ഇതിനകത്ത് കടക്കൂല. അപ്പോൾ എന്നാൽ ശരിയാണ്, നമുക്കൊന്നൊരു എന്താ പറയുന്നത് ഇത്തിരി കനമുള്ള നല്ലൊരു ഉരുളിക്കകത്ത് വെച്ച് കറി ഉണ്ടാക്കാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ ഞാനിവിടെ പാത്രം അടുപ്പത്ത് വെച്ചു. ഇനി എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ ഇതേണ്ട വെളിച്ച എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാൻ പോവാണ്. അതോടൊപ്പം തന്നെ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉലുവയും കടുകൊക്കെ ഇവിടെ കിടന്ന് പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
പിന്നെ നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകിന് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിവിടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉണ്ടോ സവാള കൊത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതിനെ ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് ചെറിയ ഉള്ളി ചേർക്കുന്നതായിരിക്കും കേട്ടോ ബെസ്റ്റ്. പക്ഷെ ഞാനിവിടെ വെളുത്തുള്ളി ഉപയോഗിക്കാറുള്ളൂ. എനിക്കത് നന്നാക്കാനുള്ള മടി കൊണ്ട് ഞാൻ ചെറിയ ഉള്ളീനെ അങ്ങ് മാറ്റി നിർത്തിയേക്കുവാ. കണ്ടോ, ഇതായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ അരച്ച് വെച്ചിരിക്കുന്ന ഇതാണ്ടോ ചെറ വെളുത്ത സവാളയുടെ പേസ്റ്റ് ചേർക്കുകയാണ്. പിന്നെ അതിനോടൊപ്പം തന്നെ ഞാനിവിടെ അരച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയുടെ ഇത് ഇതേണ്ട ഇഞ്ചി ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റുന്നത് വരെ നോക്കിയിരിക്കാം. ഇതിനൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം നമുക്ക്. ഒരു പകുതി വാടി കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ബാക്കി സാധനങ്ങളൊക്കെ പൊടി ഐറ്റംസ് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇത് ഉള്ളിയൊക്കെ ഏകദേശം വാടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ചേർക്കാൻ പോവാണ്. ഞാനൊരു രണ്ട് രണ്ട് രണ്ടര സ്പൂൺ വലിയ വേണ്ട ഈ സ്പൂണിന് ഒരു രണ്ടര സ്പൂണ് മുളക് പൊടി ചേർത്തു. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി കളറിനനുസരിച്ച് വേണ്ട ഒരു കാൽ സ്പൂണിൽ കൂടുതൽ മഞ്ഞൾപ്പൊടി ചേർത്തു. ഇനി വേണ്ട ഇതുപോലെ ഒരു മൂന്ന് സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. അപ്പോൾ ആവശ്യത്തിന് ഇതുണ്ടോ ഉപ്പും കൂടിയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഇളക്കി നന്നായിട്ട് മൂപ്പിക്കാം. ആ എണ്ണയിലിട്ട് നന്നായിട്ട് മൂത്താൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ അതിൻ്റെ നല്ല കളറ് കിട്ടുകയുള്ളൂ. അപ്പോൾ തീ ചെറിയ തീ ശകലം ഒന്ന് അതിൻ്റെ അളവൊന്ന് കുറച്ചിട്ട് നമുക്കിതുപോലെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ആ ഒരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. ഇത് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ നന്നായിട്ട് മൂത്തതിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ കണ്ടോ അതിൻ്റെ കളറും തന്നെ മാറി നന്നായിട്ട്. ഇനി നമ്മളിവിടെ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളി ഇതിലേക്ക് ഒഴിക്കുകയാണ്. തക്കാളിയുടെ സോസ് ഒഴിച്ചു കൊടുത്തു. ഒപ്പം തന്നെ നമ്മൾ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പുളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ആവശ്യത്തിന് വെള്ളം കൂടി ചേർക്കണം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കണ്ടോ തക്കാളി നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് ചൂടായി കണ്ടോ ചൂടായി നന്നായിട്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പം രണ്ട് തല, മൂന്ന് തലയുണ്ട്. മീഡിയം തലയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഒരുപാട് വലിയ തല ഇട്ടാൽ എനിക്ക് അതിനുള്ള പാത്രമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പിന്നെ ചെറിയ തല കിട്ടിയപ്പോൾ തന്നെ വാങ്ങിക്കാൻ കാരണവും. കുറച്ചും കൂടി വെള്ളം ചേർക്കാം നമുക്ക്. വേണ്ട, അതായത് നമ്മുടെ മീൻ ഇതിനകത്ത് ഇറങ്ങിക്കെടുക്കണം. അപ്പോൾ നന്നായിട്ട് തിളച്ച ശേഷം മാത്രം നമുക്ക് മീനിൻ്റെ തല ഇറക്കി വയ്ക്കാം. അപ്പോൾ നമ്മുടെ മീനിൻ്റെ നിട നന്നായിട്ട് തിളച്ച് ഗ്രേവിയൊക്കെ സൂപ്പറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ സുന്ദരി തലേനെ എടുത്തു വയ്ക്കാം. കണ്ടോ, സുന്ദരി തലേനെയൊക്കെ എടുത്തു വെച്ചു. ഇനി ഇതിനകത്ത് കയറുമെന്നാണ് ഒരു ടെൻഷൻ അത്രയും. അപ്പം നമുക്ക് നോക്കാം. ഇവിടെ സൈഡിലൊക്കെ ആയിട്ടൊന്ന് സെറ്റ് ചെയ്തേക്കാം. സൂപ്പറായിട്ടുണ്ട്. നന്നായിട്ട് മുങ്ങിക്കിടക്കണം എന്നൊക്കെയാണ് പറയുന്നതെന്ന് തോന്നുന്നു എല്ലാവരും ഞാൻ പറഞ്ഞൊക്കെ കേട്ടേക്കുന്നത്. അപ്പം എനിക്ക് ഇത്രയും ചെറിയ പാത്രമേ ഉള്ളൂ. അപ്പം പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് thalacurry കഴിച്ചേ പറ്റൂ. അപ്പം ഇങ്ങനെ അങ്ങ് കിടന്നിട്ട് നമുക്ക് ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇവനെ ഒന്ന് മറച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ മീൻ തല ഇവിടെ കിടന്ന് വേണ്ട അടിപൊളിയായിട്ട് തിളച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിന് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മറച്ചിട്ടും കൂടി കൊടുക്കാം. അപ്പം നമ്മുടെ എന്താ പറയുന്നത് ഷാപ്പിലെ thalacurry ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുക, റെഡിയായി കഴിഞ്ഞു. ഇതാണ്ടാ നല്ല അടിപൊളി കളറൊക്കെ ആയിട്ട് നല്ല വെന്ത് ഉടഞ്ഞ്. ഞാൻ എനിക്ക് സ്പേസ് ഇല്ലാന്ന് പറഞ്ഞെങ്കിലും ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ തിരിച്ചൊക്കെ ഇട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫൈനലിലേക്ക് പോകാം. കുറച്ച് പച്ച കറിവേപ്പില കണ്ട, കടുക് വറുക്കാതെ തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം നമുക്ക്. അപ്പം അതിൻ്റെ സ്മെല്ലൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല രസമായിരിക്കും. ഇനി ഇതിലേക്ക് ഒരു ശകലം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. മീനിൻ്റെ പുറത്ത് ഇതിങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കും നമ്മൾ. ഒരൊന്നര സ്പൂണൊക്കെ വരുമായിരിക്കും, നോക്കാം, അത്രേ ഉള്ളൂ, ഒരു ശകലം ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം. അപ്പോൾ തീയൊക്കെ അതേ ഓഫ് ചെയ്തു. അപ്പോഴേക്കാണ് ഇതേണ്ട മീനിൻ്റെ തല അടുപ്പിൽ വെച്ചപ്പോഴേക്കും എനിക്ക് പുതിയതായിട്ടൊരു കപ്പയും കൂടി കിട്ടിക്കഴിഞ്ഞു. അപ്പം ഇനി ഞാൻ ഇതിനെ എങ്ങനെയാണ് ശരിയാക്കുക എന്നും കൂടി നോക്കിയിട്ട് പെട്ടെന്ന് നമ്മുടെ കഴിക്കുന്ന വിധത്തിലേക്ക് അങ്ങ് സ്പീഡിനെ പോകാം. അപ്പം നമ്മുടെ എണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് വേണ്ട കടുക് ഇട്ട് കൊടുക്കാം. ആ കടുകിനോടൊപ്പം തന്നെ ഒരു ടേസ്റ്റി ആയിട്ടുള്ള വേറൊരു സാധനം ഇട്ട് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വേണ്ട ഉഴുന്ന്, ഉഴുന്നും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കും. കുറച്ചേ ഇട്ട് കൊടുക്കുള്ളൂ കണ്ട. അപ്പം അത് വെളിച്ചെണ്ണ കിടന്ന് പൊട്ടട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല സൂപ്പർ കറിവേപ്പില ഇട്ട് കൊടുത്തു. അപ്പം അതൊന്ന് മൂത്തോട്ടെ. മൂത്ത് കഴിയുമ്പോഴേക്കും നമ്മൾ എന്ത് ചെയ്യുമെന്നറിയാമോ, നമ്മുടെ കപ്പ നല്ല അടിപൊളിയായിട്ടാ, നല്ല സൂപ്പർ കപ്പയാണ് കിട്ടിയിരിക്കുന്നത്. നല്ല പൊടി പോ പൊടി പോലത്തെ കപ്പ കിട്ടിയിരിക്കുന്നത്. ഇതും കൂടി ഇതിലേക്ക് ഇടാൻ പോവാണ്.
അപ്പം ഞാൻ കപ്പ ഇവിടെ നന്നായിട്ടൊന്ന് ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടോ, ആരും നിങ്ങൾക്ക് കൊതി വരുന്നുണ്ടോ ആർക്കെങ്കിലുമൊക്കെ ഇത് കാണുമ്പോൾ? അപ്പം ഞാൻ ഇതിനെ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ട് എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് കൂടി കാണിച്ചു തരണ്ടേ. അപ്പം നമ്മുടെ കപ്പ ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ എൻ്റെ തലക്കറീനെ എടുത്തൊന്ന് കോരി അങ്ങ് വെക്കാൻ പോവാണേ. എങ്ങനെയാ കോരിയാ ഭയങ്കര കനാന്ന് തോന്നുന്നു കണ്ടിട്ട്. സെറ്റ്. ഓ പ്ലേറ്റ് എടുത്ത് പൊക്കി ഇതിൻ്റെ പുറത്തേക്ക് അങ്ങ് വെക്കാം നമുക്ക്. അടിപൊളി തലക്കറി വെച്ചു. ഇനി ഇതിൻ്റെ ഗ്രേവി ഒന്ന് കുറച്ച് കോരി ഇതിൻ്റെ പുറത്തൊഴിക്കണം. അപ്പം എൻ്റെ ഷാപ്പിലെ കപ്പയും തലക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ കാണുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. Okay, bye.